Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞൊരു വാർത്തയായിരുന്നു മലപ്പുറത്ത് നിന്നുള്ള ഒരു ഒളിച്ചോട്ടത്തെക്കുറിച്ച്. മലപ്പുറം പരപ്പനങ്ങാടിയിലാണ് സംഭവം. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം വിരുന്നിന് പോകുന്ന ടൈമിൽ ഈ നവവധൂവരന്മാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ വധു പറഞ്ഞു, എന്ത്, എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ കാണണം, ഒന്ന് വണ്ടി നിർത്തും എന്നുള്ളത്. അങ്ങനെ വണ്ടി അങ്ങ് നിർത്തി. വണ്ടി നിർത്തിയ പാടുന്ന എതിരെ ഒരു വണ്ടി വന്നു. ആ വണ്ടിയിൽ കയറിയിട്ട് ഈ വധു അങ്ങ് പോയി. പിന്നീട് എന്താ ചെയ്യുക, ഈ ചെറുക്കൻ അങ്ങ് വെപ്രാളപ്പെട്ടു. എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയുന്നില്ല. നേരെ പോലീസ് സ്റ്റേഷനിൽ അങ്ങ് പോയി. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ഫയൽ ചെയ്ത് പിന്നീട് പോലീസ് അന്വേഷണത്തിലൊടുവിലാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്, താനൂറുള്ള കാമുകന്റെ കൂടെ ഇപ്പൊ സുഖമായിട്ട് ഈ പെൺകുട്ടി നിൽക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നീട് അവർ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ നിന്ന് ഈ പെണ്ണ് പറഞ്ഞു, എനിക്ക് ഈ കാമുകനായിട്ടുള്ള എൻ്റെ ഈ ആൺ സുഹൃത്തിനൊപ്പമാണ് പോകേണ്ടത്, ഭർത്താവായിട്ടുള്ള ഇങ്ങേരൊപ്പം പോകണ്ടെന്നുള്ളത്. അങ്ങനെ അവരെ അങ്ങ് വിട്ടയച്ചു. കോടതിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടാവില്ല. കാരണം പെണ്ണിന്റെ ഭാഗത്തല്ലേ 18 വയസ്സായില്ലേ, പിന്നെ പെണ്ണ് പറയുന്നതേ അവിടെ നടക്കുള്ളൂ. വീട്ടുകാർ കഴിക്കാനാലും ഇനി കോടതി കഴിക്കാനാലും ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടാവില്ല. ഇവിടെ ആരായി ശശി? ഈ പെണ്ണിനെ കെട്ടിയ ചെറുക്കൻ. അല്ല, ഈ പെണ്ണ് ഇത്രയും നേരം ഉറങ്ങിക്കിടക്കായിരുന്നോ? ഞാനതാ ചിന്തിച്ചു പോകുന്നത്. ഈ ലവ് എന്ന് പറയുന്ന കാര്യം ഒരു ദിവസം കൊണ്ട് അങ്ങ് പൊട്ടിമുളക്കുന്നതല്ലല്ലോ. വർഷങ്ങളോളമായിട്ട് സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കും. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് ഒളിച്ചോടി പോവുക. ഒളിച്ചോടി പോകുന്നുണ്ടെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് പോകണ്ടല്ലോ, അതിന് മുന്നേ പൊക്കൂടായിരുന്നോ? ഇപ്പൊ ഈ പയ്യന്റെ ജീവിതം അങ്ങ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒളിച്ചോട്ടം പോലെ ആയിപ്പോയി. ആ പയ്യൻ ഇനി എന്തൊക്കെ കാര്യങ്ങൾ അഭിമുഖീകരിക്കണം? ആണായതുകൊണ്ട് അവനൊന്നും പ്രശ്നമില്ലെന്നാണോ? അതൊന്നുമില്ല. ആണായാലും പെണ്ണായാലും സ്വന്തം അഭിമാനത്തിനിട്ട് ആ ഒരു ക്ഷതം ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണമെന്നുണ്ടെങ്കിൽ വർഷങ്ങൾ കുറേ എടുക്കും. എന്നിട്ടും പോകാത്ത കുറേ ആളുകളുണ്ടാവും. ഒരു മുറിവായിട്ട് ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് മാത്രമല്ല, ആ കല്യാണത്തിന്റെ ടൈമിൽ അല്ലെങ്കിൽ തലേ ദിവസമെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരാഴ്ച മുന്നേയെങ്കിലും ഈ പയ്യനോട് അവൾക്ക് പറയാമായിരുന്നു, എനിക്കൊരുത്തനൊറ്റ സ്നേഹബന്ധമുണ്ട്, ഞാൻ നിന്റെ കൂടെ ജീവിക്കില്ല, എനിക്ക് എന്ത് തന്നെ ആയിക്കാലും അവൻ്റെ കൂടെ ജീവിക്കാനാവുകയുള്ളൂ, ഇനി കല്യാണം കഴിഞ്ഞാലും ഞാൻ ഒളിച്ചോടി പോകും. അങ്ങനെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പയ്യനൊരു പെണ്ണിനെ കെട്ടുവോ? എന്തേ നാട്ടിൽ വേറെ പെണ്ണില്ലായിട്ടാ? കെട്ടില്ല. ഇതങ്ങനെയൊന്നും പറഞ്ഞില്ല. വീട്ടുകാരെ പേടിച്ചിട്ടാണോ? ഇപ്പം എന്തേ വീട്ടുകാരെ പേടിയില്ല കല്യാണം കഴിഞ്ഞപ്പോഴേക്കും? എന്താ ചെയ്യാ? ആ പയ്യന്റെ കഥ ആലോചിച്ചിട്ട് നമുക്കൊക്കെ വിഷമമായി പോകുന്നത്. ഒരിക്കലും ഒരു പെണ്ണെന്ന നിലക്ക് ഇവളീ ചെയ്തേക്കുന്ന ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാനാവില്ല. ഇവർക്കൊക്കെ എതിരെ തീർച്ചയായും നിയമ നടപടിയായിട്ട് ഒരു മാനനഷ്ട കേസ് അങ്ങ് ഫയൽ ചെയ്ത് കൊടുക്കുക വേണ്ടത്. കാരണം അന്നേ ദിവസം എത്രത്തോളം എക്സ്പെൻസ് ആയിട്ടുണ്ടാവും പയ്യന്. നമ്മുടെ നാട്ടിലെ കല്യാണമല്ലേ, ഈ കല്യാണത്തിന് എത്ര ചെലവുകളുണ്ടാവും. പെണ്ണിന്റെ കല്യാണമാണെന്നുണ്ടെങ്കിൽ വീട്ടുകാരും കൂടി അത് വഹിക്കും അല്ലേ? വീട്ടുകാർ തന്നെ മുക്കാഭാഗം വഹിക്കുന്നത്. പക്ഷെ ആണിൻ്റെ അങ്ങനെയല്ല. ഭൂരിഭാഗം ആണുങ്ങളും സ്വന്തമായിട്ട് തന്നെ ലോണായിട്ടും കയ്യിലുള്ള എല്ലാ പൈസയും അങ്ങ് എടുത്തിട്ടും ഒക്കെ കല്യാണം കഴിക്കുന്നതാ. ഇന്നത്തെ കല്യാണം എന്ന് പറയുന്ന ഒരു ദിവസത്തെ കല്യാണം, 2, 3, 4 ഒക്കെ ദിവസം വെക്കുന്ന കല്യാണം, എത്ര ചിലവുകളുണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് ഒരാണ് കിടക്കുക, ആണായാലും പെണ്ണായാലും കിടക്കുക.
അതിൻ്റെ പിറ്റേ ദിവസം അവളങ്ങൊരു അടി കൊടുത്ത പോലെ അങ്ങ് പോയി. താങ്ങാനാവില്ല. ഇനി എത്രയാളെ ഫേസ് ചെയ്യാനുണ്ട്, എത്രയാളെ ചോദ്യങ്ങൾ ഫേസ് ചെയ്യാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ അഭിമുഖീകരിക്കാനുണ്ട്. ഇനി ഒരു പെണ്ണ് കെട്ടുന്ന ടൈമിൽ തന്നെ ഈ കാര്യമല്ലേ ആദ്യം മുന്നിൽ വരിക, ഇതല്ലേ ആദ്യം പറയുക. ഇനി ഇവനെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് വരെ ചോദ്യചിഹ്നം കൊണ്ട് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ വരും. എന്തൊക്കെ പ്രശ്നങ്ങൾ ഈ പയ്യൻ ഇനിയിപ്പോൾ അനുഭവിക്കണം. ഇതൊന്നും മനസ്സിലാക്കാതെ സ്വന്തം സുഖത്തിന് മാത്രം പോകുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ കല്യാണത്തിന് മുന്നേ അങ്ങ് പൊക്കോണം. ഇത് കല്യാണം കഴിഞ്ഞിട്ട് അങ്ങ് പോകാൻ നിൽക്കുക. എന്തായാലും ആ വീട്ടുകാർക്ക് ആ പെണ്ണിനെ അങ്ങ് പോയി. പക്ഷെ ആ വീട്ടുകാരെക്കാൾ ഉപരി നമ്മൾ സങ്കടപ്പെടുന്നത് ആ പയ്യനെ ചിന്തിച്ചിട്ട് തന്നെയാണ്. കാരണം ഇതൊക്കെ തന്നെയാണ്. ഇതുപോലൊരു പ്രശ്നം ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ഈ പെണ്ണിനെതിരെയൊക്കെ കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. നഷ്ടപരിഹാരത്തിന് കേസ് അങ്ങ് കൊടുത്തേക്കണം. എങ്കിൽ മാത്രമേ ഇനിയെങ്കിലും ഇതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ ഇറങ്ങിപ്പോക്ക് അങ്ങ് അവസാനിക്കുകയുള്ളൂ. പെണ്ണിന് മാത്രമല്ല നീതിയും നിയമവും ഒക്കെ, ആണിനും അത് ബാധകമാണ്. അവർക്കുമുണ്ട് വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ. പയ്യൻ പുറത്ത് നോർമലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഉള്ളിലങ്ങ് കലങ്ങിയിട്ടുണ്ടാവും, നെഞ്ചങ്ങ് പൊട്ടുന്നുണ്ടാവും. എന്താ ചെയ്യാ, ഓരോ ദിവസവും ദിനം പ്രതി എന്ന് പറഞ്ഞ പോലെയാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ഇതിപ്പോ ആശ്ചര്യമായി പോവുകയാ. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസത്തിനായിട്ട് കാത്തിരുന്നതാ. ചില ആൾക്കാർ 18 വയസ്സാകാൻ വേണ്ടി കാത്തിരുന്ന് ഒളിച്ചോടി പോകുന്ന പോലെ. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇങ്ങനെ പോകുന്ന ആൾക്കാരൊന്നും മറ്റുള്ളവരുടെ ഫീലിങ്സിന് തീരെ ഒരു വില കൊടുക്കുന്നില്ല, മറ്റുള്ളവരുടെ ജീവിതത്തിനും തീരെ ഒരു വില കൊടുക്കുന്നില്ല. അവരവരുടേതായിട്ടുള്ള ജീവിതത്തിന് തന്നെ എല്ലാവർക്കും വിലയുണ്ട്. പക്ഷെ അങ്ങനെ വില കൊടുക്കുമ്പോൾ വേറൊരാളും കൂടി വേദനിക്കുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് വലിയൊരു തെറ്റാണ്. എന്നെപ്പോലുള്ള ഒരു ലേഡീസിനും ഈ പെൺകുട്ടി ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ യോജിക്കാനാവില്ല, ഒരിക്കലും അനുകൂലിക്കുകയുമില്ല. ഇങ്ങനെ കല്യാണപ്പിറ്റേന്നൊക്കെ ഒളിച്ചോടി പോകുന്ന ഈ ഒരു പ്രവണത ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ഇനിയൊരാണിനും ഇതുപോലൊരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഇവർക്കെതിരെയൊക്കെ നിയമ നടപടിയായിട്ട് പോകുന്നത് ഏറ്റവും നല്ല കാര്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്.